ഇഷ്ടം പോലെ ഫുഡ് ബ്ലോഗർമാരുള്ള നമ്മുടെ നാട്ടിൽ ഒരു ഭക്ഷണകാര്യ വിദഗ്ധൻ കൂടെ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ട്. മൂപ്പര് നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഭക്ഷണങ്ങളെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഒരു യാത്ര നടത്തി.
ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്.
നമ്മളൊക്കെ വൈകുന്നേരത്തൊന്ന് ഇറങ്ങിയാൽ ഒരു ചായക്കട മുന്നിലെത്തിയാൽ നല്ല പഴം പൊരിച്ചതിൻ്റെയും പിന്നെ പരിപ്പുവടയുടെയൊക്കെ നല്ല സ്മെല്ലാണ് കിട്ടുക. പിന്നെ ഏതെങ്കിലും വലിയ ഹോട്ടലിൻ്റെ മുന്നിലാണെങ്കിൽ അൽഫാമിൻ്റെയും മന്തിയുടെയും ഷവായുടെയൊക്കെ ഇങ്ങനെ നല്ല സ്മെല്ലാണ് കിട്ടുക. പക്ഷേ മൂപ്പരെ മൂക്ക് കൂടെ തുളച്ച് കയറിയത് വേറൊന്നാണ്.
കരിഞ്ഞ മാംസത്തിൻ്റെ ഗന്ധം, രൂക്ഷമായ തീക്ഷ്ണമായ ഗന്ധം നമ്മളുടെ നാസാദ്വാരങ്ങളെ തുളച്ചുകൊണ്ട് കടന്നു പോകുന്നു നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ.
ഒന്നുകൂടെ തെളിച്ചൊന്ന് പറഞ്ഞു കൊടുക്കും. നമ്മളാ ഉറങ്ങിക്കിടക്കുന്ന ടീംസൊക്കെ ഉണ്ടല്ലോ, ഓരൊക്കെ അങ്ങോട്ട് ഉണരണം, അങ്ങനെ പറഞ്ഞു കൊടുക്കും.
കരിഞ്ഞ മാംസത്തിൻ്റെ ഗന്ധം, മാംസം കഴിക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ.
അതെ, പക്ഷെ അത് കരിച്ചും പൊരിച്ചൊന്നും ചെയ്യാണ്ട് പച്ചക്ക് അങ്ങോട്ട് തിന്നാൻ പറ്റുമോ?
ആഹാരം തൃപ്തി തോന്നണമെന്നുണ്ടെങ്കിൽ അറേബ്യൻ ഫുഡ് കഴിക്കണം.
അങ്ങനെ മൂപ്പർ അത് മനസ്സിലാക്കി വല്ലതൊക്കെ തിന്നൂന്ന് തോന്നണമെങ്കിൽ അൽഫാമോ മന്തിയോ ബ്രോസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നാലേ ഒരു തൃപ്തി കിട്ടൂ എന്നുള്ളത്.
ഇന്ന് രാത്രി ഭക്ഷണത്തിൻ്റെ കാലമാണ്.
അതെന്താ പകലാരും ഒന്നും തിന്നലില്ലേ?
നഗരങ്ങളിൽ മാത്രമല്ല ഗ്രാമങ്ങളിൽ പോലും പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഉള്ളത്.
അപ്പോൾ ഈ ഗ്രാമങ്ങളിലുള്ളവർക്ക് രാത്രി ഒന്നും തിന്നാൻ പറ്റൂലേ? ഈ രാത്രി വിശക്കാണ്ടിരിക്കാൻ ഒരു പ്രത്യേകതരം ജീവികളൊന്നുമല്ലല്ലോ.
അതൊക്കെ ഏത് ഭക്ഷണമാണ്?
എന്തെങ്കിലും ആയിക്കോട്ടെ, വിശപ്പ് മാറ്റാൻ വേണ്ടി ആയിട്ട് എന്തെങ്കിലും തിന്നോട്ടെ. നിങ്ങളെ പ്രശ്നം ഇപ്പം എന്താ?
ആ ഭക്ഷണങ്ങളുടെ ഒന്നും പേര് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും പറ്റില്ല.
അതൊരു തെറ്റല്ല. ഓർമ്മക്കുറവ് ചിലവർക്ക് ചില കാര്യങ്ങളിലുണ്ടാവും. ഈ ബീഫൊക്കെ കഴിക്കണോരെ ഓർമ്മ ഉണ്ടാവും, എന്നാലോ ബീഫ് പുറം രാജ്യങ്ങൾക്ക് കയറ്റി അയക്കണോരെ പേരൊന്നും ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ വേറൊരു ഓർമ്മക്കുറവുണ്ട്. നമ്മൾ ബീഫിൻ്റെ കറിയൊക്കെ കഴിക്കും, പക്ഷേ എന്ത് കഴിച്ചു എന്ന് ചോദിച്ചാൽ ഉള്ളിക്കറിയാന്ന് പറയാനേ ഓർമ്മ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു ചങ്ങായി നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഓർമ്മക്കുറവ് പ്രശ്നമല്ല. നിങ്ങൾ പറയും.
അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്.
കേട്ടിട്ട് ഞെട്ടണ്ട, നമ്മുടെ ഷവർമ്മ തന്നെ. പക്ഷേ ഷവർമ്മ വെറും ഷവർമ്മയായിട്ട് നിന്നാൽ പലരെയും ഉണർത്താൻ പറ്റൂല. അതുകൊണ്ട് നമ്മളെ സാറ് കണ്ടുപിടിച്ച പുതിയ പേരാണ്.
ചിലരതിന് ഷവർമ്മ എന്ന് പറയുന്നുണ്ട്.
പക്ഷേ മധുസാറിൻ്റെ കണ്ണിൽ അത് ശവവർമ്മയാണ്.
കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്.
വേറെ ആരും ഷവർമ്മ കഴിക്കലില്ലല്ലോ, മൂപ്പര് പറഞ്ഞ ആൾക്കാർ മാത്രമേ ഇത് കഴിക്കലുള്ളൂ.
അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന് പേര്.
അപ്പം ഇനി ഷവർമ്മ നിരോധിക്കാനുള്ള നമ്മുടെ യാത്ര എന്നാ തുടങ്ങുക?
കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു.
ഷവർമ്മ മാത്രമല്ല, പഴകിയ പല സാധനങ്ങളും കഴിച്ച് പല ആളുകളും മരിച്ചിട്ടുണ്ട്. അതിലൊക്കെ നമുക്ക് സങ്കടമുണ്ട്. പക്ഷേ മൂപ്പര സങ്കടം അതല്ല.
അതിലൊരു മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷയില്ല, അതിലൊരു തോമസ് ഇല്ല, പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്.
അങ്ങനെ ഷവർമ്മനെ നമ്മുടെ ദേശീയ ശത്രുവായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
ഈ ആക്രാന്തം മൂത്ത് ഭണ്ഡാരമടങ്ങാൻ ഇത് പോയി തിന്നു ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്.
അപ്പോൾ ഷവർമ്മയുടെ പേര് മാറ്റിയതുപോലെ മധുസാറ് മറ്റൊരു ഭക്ഷണത്തിൻ്റെ പേര് മാറ്റുന്നത് വരെ ഹോട്ടലുടമകളൊക്കെ കാത്തിരിക്കുക.